ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രാത്രിയുടെ നിശബ്ദതയിൽ ഒരു വീടിനുള്ളിൽ പലതരം ശബ്ദങ്ങൾ ഉയർന്നു താണു. വാക്കുകൾ ചിലപ്പോൾ ദേഷ്യമായും ചിലപ്പോൾ സ്നേഹമായും മറ്റു ചിലപ്പോൾ നിസ്സഹായയായും അലയടിച്ചു. സുസ്മിത രോഹിത്നോട്, രോഹിത്, അവളെ അങ്ങനെ പറയരുത്. അവൾ പോകില്ല. അവൾ സുസ്മിത ആണ്. ബുദ്ധി വേണ്ടെന്ന് പറയരുത്. തലയ്ക്ക് വെളിവില്ലെന്ന് തോന്നരുത്. സുസ്മിത തുടർന്നു. രോഹിത്, അതല്ല. ഈ കുടുംബത്തിൽ പെൺമക്കൾ താമസിക്കണം. കുട്ടികളും പ്രാരാബ്ദങ്ങളുമുള്ള ആളാണ് നീയെന്ന് വരുത്തിത്തീർത്താലേ നമ്മുടെ ബിസിനസ് ഇവിടെ സുഗമമായി നടത്താൻ കഴിയൂ. നിന്റെ നേർക്ക് പോലീസിന്റെ നോട്ടം വരാതിരിക്കാനും ഇവർ ഇവിടെ ഉണ്ടാകുന്നത് നല്ലതാണ്. അത് അവളോടും കുട്ടിയോടും വിട്ടുപറയരുത്. ഇവിടെ നിൽക്കട്ടെ. ഇത് അവർക്കും കുട്ടിക്കും വേണ്ടിയല്ല ഞാൻ പറയുന്നത്. നിനക്ക് വേണ്ടിയാണ്. പെട്ടെന്ന് സ്വരം മാറി. ചെല്ല്, ചെല്ല്, അവളെ തടയൂ. എന്നിട്ട് ഹോസ്പിറ്റലിലോ അമ്പലത്തിലോ എവിടെയായാലും അവളെ കൂട്ടിക്കൊണ്ടുപോകൂ. രോഹിത്, ചെല്ല് അവളെ തടയാൻ. ഷോ. രോഹിത്, പറയിപ്പിച്ചിട്ടേ പോകൂ. സുസ്മിതയോട് ചന്ദ്രബോസ് ഫോണിൽ സംസാരിക്കുന്നു. ജയിലിൽ നിന്നും കമലിനെ ജാമ്യത്തിൽ വിട്ടു. അവളുടെ അപ്പൻ നമുക്കെതിരെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി സൂക്ഷിക്കണം. ഒരിക്കൽ ചവിട്ടേറ്റ നാഗം നരകം കാണിക്കാൻ ശ്രമിക്കും. ഇനി അങ്ങോട്ട് നന്നായി അറിഞ്ഞുതന്നെ നിൽക്കണം. അരനിമിഷം പോലും അശ്രദ്ധ പാടില്ല. സത്യമ്മ ശാന്തയോട് പറയുന്നു. നാളെ പിള്ള വരുമ്പോൾ സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിൽ കുറച്ച് മൈദയും കൂടി വാങ്ങാൻ പറയണം. അതു ഞാൻ ലിസ്റ്റ് എഴുതിവെച്ചിട്ടുണ്ട്. രാഘവൻ സത്യമ്മയോട് പറയുന്നു. എനിക്ക് എന്തെങ്കിലും ചെയ്തുതരാൻ പറ്റുമോ? വെറുതെയിരുന്ന് വല്ലാതെ ബോറടിക്കുന്നു. അതു മാറ്റാൻ ഒരു വഴിയുണ്ടോ? എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. സത്യാമ്മ രാഘവനോട്. രാഘവേട്ടൻ കുറച്ച് ചിപ്സ് എടുത്ത് പാത്രത്തിൽ വെച്ച് രാഘവന് നൽകി. അത് കഴിച്ചുകൊണ്ടിരിക്കട്ടെ. രാഘവൻ പറയുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സത്യാമ്മ. അപ്പാ, അവിടെ നിൽക്കൂ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ പൈസ കൂടിയുണ്ട്. ഇതാ. സത്യാമ്മ, ഇവർ രണ്ടുപേരും കൂടാതെ എനിക്കിത് എങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റും? ഒരു മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആവശ്യമുള്ള സമയത്ത് സഹായിക്കണ്ടേ? അതെങ്ങനെയാ? കേസും കഴിഞ്ഞ് അന്ന് അമ്മായിയച്ഛനെ സഹായിക്കാനുള്ള സമയമുണ്ടായിരുന്നില്ലല്ലോ. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സഹായിക്കാൻ നോക്കിയപ്പോഴും നീ എതിർക്കാറുണ്ടല്ലോ. ശാന്ത ചേച്ചി പൊന്നിയോട്. സാന്തച്ചി നാളെ നേരത്തെ വരില്ലല്ലോ? ശാന്ത ചേച്ചി, ആ, വരും. അന്നൂടെ വേണ്ടെന്ന് പറഞ്ഞു. തല്ലുമാരാണോ അങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ അവരുടെ ഉള്ളിലുള്ള ഒരു വിഷമമാണ്.
സുബീർ രാഘവനോട്, രാഘവൻ സാറേ, രാഘവൻ സാറേ, സുബീറിന്റെ ശബ്ദമല്ലേ? രാഘവൻ സാറേ. അതെ, ഇതാണ് സുബൈർ. കുറച്ചുകാലമായി ഇങ്ങോട്ട് വന്നിട്ട് കണ്ടിട്ട് ഓരോ തിരക്കുകളായി ഇരുന്നു. രാഘവൻ, ആ, അതറിയാലോ, വരൂ, കയറിയിരിക്കൂ. സുബീർ, അയ്യോ വേണ്ട, ഞാൻ ഇപ്പോഴൊരാളോടൊപ്പമാണ് വന്നത്. നിങ്ങളെ രണ്ടുപേരെയും കാണാനാണയാൾ വന്നത്. ഞാൻ വിളിക്കാം. വിഷ്ണു വിഷ്ണു വന്നിട്ട് അച്ഛനോട് അച്ഛ അച്ഛാ, എങ്ങനെയുണ്ട്? വാ, അങ്ങോട്ട് വാ. സത്യാമ്മ വിഷ്ണുവിനോട് ദേഷ്യത്തിൽ, എന്താ ഒരു കള്ളനെപ്പോലെ സ്വന്തം വീട്ടിൽ ഒളിച്ചുകിടക്കാൻ നാണമില്ലേ നിനക്ക്? എന്റെ കൺവെട്ടത്ത് നീ വരരുത്, ഇറങ്ങിപ്പോകൂ. വിഷ്ണു സത്യാമ്മയോട്, ഞാൻ കുറ്റം ചെയ്തില്ലെന്ന് തെളിയിച്ച് ഈ വീട്ടിലേക്ക് വരില്ലെന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ എന്റെ അച്ഛനെ കാണണമെന്ന് തോന്നി. അച്ഛന് എന്തെങ്കിലും പറ്റിയോ? സത്യാമ്മ, എന്റെ അറിവിൽ രാഘവന് ഒരു പ്രശ്നവുമില്ല. ഇനി നീയില്ലാതെ ഇരുന്നാൽ മതി. വിഷ്ണു, അതല്ല, അച്ഛന് എന്തോ പ്രശ്നമുണ്ട്. എനിക്ക് എന്തോ പ്രശ്നമുണ്ട്. അല്ല, കഴിഞ്ഞ ദിവസ രാത്രിയും വഴിയിൽ വെച്ച് അച്ഛനെ ഞാൻ കണ്ടുമുട്ടിയത് ഓർമ്മയില്ലേ? അച്ഛൻ പപ്പിയെ രക്ഷിച്ച ദിവസം. വിഷ്ണു തുടർന്നു, അന്നെനിക്ക് അച്ഛനോട് ചോദിക്കാൻ പറ്റിയില്ല അച്ഛൻ എങ്ങനെയാ ഇവിടെയെത്തിയതെന്ന്. അത് എനിക്കറിയാം. അന്ന് രാത്രി മുഴുവൻ ഓടിനടന്നതിന് ശേഷം പാതിരാത്രി പപ്പിയോടൊത്ത് നിങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ ഇതേ ചോദ്യം നിങ്ങളോട് ചോദിച്ചില്ലേ? രാഘവൻ, അല്ല, അതൊന്നും വേണ്ട. വിഷ്ണു, അപ്പോഴും നിങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പറ്റിയില്ലല്ലോ. അതൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം. അച്ഛൻ ഈ പുറത്തിറങ്ങി നടക്കുന്നതിന് ഓർമ്മക്കുറവുണ്ടാകാം. രാഘവൻ, നീ പറയുന്ന അസുഖമൊന്നും എനിക്കില്ല. ചില സമയത്ത് പലതും ഓർക്കുന്നില്ല, അത്രമാത്രം. വിഷ്ണു, അച്ഛന്റെ പ്രശ്നം ഇനി കൂടിപ്പോയാൽ അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നൊരു ഭയമേ എനിക്കുള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം. രാഘവൻ, ഓ, നിന്റെ ഉപദേശത്തിന് നന്ദി. വേണ്ടത് എന്താണെന്ന് അറിഞ്ഞാൽ ഞാൻ ചെയ്യട്ടോളാം. ദൈവത്തെ ഓർത്ത് നിന്നെ തിരിച്ച് പോലീസ് ഇവിടെ കയറ്റിയിറക്കരുത്. മനസ്സിലായോ? വിഷ്ണു, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം. പക്ഷേ ഞാൻ നിരപരാധിയാണ്. എന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് എന്റെ അമ്മയുടെയും അച്ഛന്റെയും മുന്നിൽ ഞാൻ വരും. അതുവരെ എന്നെ ശത്രുവായി കാണാൻ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. അച്ഛാ, ഞാൻ പോകുന്നു. സത്യ അമ്മ, അവൻ കുറ്റം ഒന്നും ചെയ്തിട്ടില്ല. അത് മറ്റാരെക്കാളും എനിക്ക് നന്നായി അറിയാം സത്യ അമ്മ. നമ്മുടെ മകനാണ്. ഒരു പ്രാവശ്യം പോലീസ് ഇവിടെ കയറിയിറങ്ങിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ക്ഷമ കുഞ്ചേച്ചിയോട് ഫോണിൽ കരഞ്ഞുകൊണ്ട്, കുഞ്ചേച്ചി ഷോ ഷോ, നീ കരയുകയാണോ? ഇനി ഞാൻ എന്തു ചെയ്യണം കുഞ്ചേച്ചി? എന്റെ ഈ സങ്കടങ്ങൾ ഞാൻ ഇനി എങ്ങനെയാ നിങ്ങളോട് അറിയിക്കാൻ?
ചേച്ചി, എന്റെ ഈ സങ്കടങ്ങളെ ഞാൻ എങ്ങനെയാ നിങ്ങളോട് അറിയിക്കുക? എന്റെ സങ്കടം പറയാൻ എനിക്ക് നിങ്ങളല്ലാതെ മറ്റാരുണ്ട്? കുഞ്ചേച്ചി. ഷമ. എന്ത്? എന്തുണ്ടായി? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. ഷമ. ഇനി ഞാൻ എന്തു പറയാനാകും കുഞ്ചേച്ചി? എന്റെ ജീവിതം നശിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുഞ്ചേച്ചി. രോഹിത് ഇനി ആരാണ്? ഞാനും എന്റെ മോളും ഇപ്പോൾ ഇവിടെ കൂടുതൽ പെട്ടികളാണ്. മോൾക്ക് ഇപ്പോൾ നല്ല പനിയാണ്. പക്ഷേ രോഹിത്ന് ഇപ്പോൾ അതൊന്നും ഒരു വിഷയമേയല്ല. ഷമ തുടർന്നു. എന്നിട്ട് പപ്പിക്ക് മരുന്ന് വാങ്ങില്ലേ? മരുന്നൊക്കെ വാങ്ങി. പക്ഷേ ഞാനും മോളും ഇവിടെ അടിമകളെപ്പോലെ കഴിയുന്നു. വീട്ടിലെ വളർത്തുനാക്കൊക്കെ ഇതിലും കൂടുതൽ സ്നേഹം കിട്ടും. അത്രപോലും പരിഗണന രോഹിത് ഞങ്ങൾക്ക് തരുന്നില്ല കുഞ്ഞച്ചി. ഇനി എന്തിനാ കുഞ്ഞേച്ചി ഞാൻ ഇവിടെ നിൽക്കുന്നത്? കുഞ്ചേച്ചി. ഷമയോട്. മോളെ ഷമ, അവന്റെ മനസ്സിൽ കയറിക്കൂടിയ കറ കഴുകിക്കളയാതെ അവൻ നിങ്ങളെയും മോളെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചു തുടങ്ങില്ലല്ലോ. കാരണം അത്രത്തോളം മുറിവ് അവന്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. അത് ജീവിതം മുന്നോട്ടു പോകുമ്പോൾ അല്പാൽപമായി മാറും. അത് നിനക്കേ കഴിയൂ. കുഞ്ഞേച്ചി തുടർന്നു. കുഞ്ചേച്ചി, ഞാൻ അവന്റെ ദേഷ്യം നിന്നോടുള്ള സ്നേഹമാക്കി മാറ്റണം. അതിന് നീ ചിലപ്പോൾ സഹിക്കേണ്ടതായിട്ട് വരും. നിന്റെ ജീവിതമാണല്ലോ എന്ന് കരുതി അത് തിരിച്ചുപിടിക്കാനാണെന്ന് നീ നിന്നത് സ്വയം ബോധിപ്പിച്ച് മുന്നോട്ടു പോകണം. എന്നാൽ നീ ആഗ്രഹിക്കുന്നതുപോലെ ഒരു ജീവിതം നിനക്ക് നേടിയെടുക്കാനാവും. ഷമ. കുഞ്ചേച്ചി, എല്ലാം സഹിക്കാനും പൊറുക്കാനും മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടുതന്നെയാ കുഞ്ഞേച്ചി ഞാൻ ഇവിടെ വന്നു നിൽക്കുന്നത്. പക്ഷേ രോഹിത്ന് ഞാൻ ഒറ്റുകൊടുത്ത മുറിവിന്റെ ആഴം എനിക്കറിയാം. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാൾക്ക് എത്രത്തോളം താഴാൻ സാധിക്കും? ഭൂമിയോളം. പക്ഷേ കുഞ്ചേച്ചിയുടെ ശാന്തിയില്ലാത്ത അവസ്ഥയാണല്ലോ. അത് അനുഭവിച്ചു തന്നെ അറിയണം. ഷമ തുടർന്നു. അമ്മയും അമ്മായിയച്ഛനും പോലും ഇതിലും കുറഞ്ഞ മര്യാദ കാണിക്കും. പക്ഷേ എന്റെ സങ്കടങ്ങളെ ഞാൻ പറഞ്ഞല്ലോ. ഷമ. കുഞ്ചേച്ചി, ഞാൻ ഫോൺ വെക്കുകയാണ്. ശാലിനി ശാരദ അമ്മയോട്. അമ്മേ, ഷമ ഇപ്പോ വിളിച്ചത്. ശാരദ അമ്മ, എന്താ അവൾ പറയുന്നത്? ശാലിനി. അവൾ പറയുന്നതിനേക്കാൾ കൂടുതൽ കരയുകയാണ് ചെയ്തത്. കുറച്ചുകാലമായി അവൾ അത് തുല്യമായി സ്വീകരിച്ചിരിക്കുകയാണല്ലോ. അവൾ പറയുന്നതിനേക്കാൾ കാര്യമൊന്നുമില്ലമ്മേ. ശാരദ അമ്മ. എന്ത് കാര്യം? എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും പ്രശ്നങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ ഒരു പരിധിവരെ പലരും മനസ്സിന്റെ ധൈര്യം കൊണ്ട് നേരിട്ട് ഒതുക്കിത്തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ക്ഷമ കാണിക്കുന്നത് നേരെ തിരിച്ച്. നമ്മളാണല്ലോ വരുത്തിവെച്ചത് എന്നാണല്ലോ പറയുന്നത്. ശാരദ അമ്മ തുടർന്നു. നമ്മളെ മാനസികമായും ശാരീരികമായും വേദനിപ്പിക്കുക, കുറ്റപ്പെടുത്തുക. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവളെ ഉപദ്രവിക്കാനല്ലല്ലോ, അവളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ. പക്ഷേ അത് അവൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇവിടെ പ്രശ്നം.
ശാലിനി, അമ്മ അവളെ അങ്ങോട്ട് പറഞ്ഞേക്കരുതായിരുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അവൾ അവിടെ കണ്ണീരൊഴുക്കിക്കൊണ്ട് കഴിയുന്നു. അമ്മേ, ഇതുപോലൊരു സിറ്റുവേഷനിൽ ഇവിടെ അമ്മ എന്നെങ്കിലും ജീവിച്ചു പോന്നിട്ടുണ്ടോ? നമ്മൾക്കൊക്കെ വളർത്തിയതും അങ്ങനെ തന്നെയല്ലേ? ശാരദാമ്മ, മോളെ, നീ മനസ്സിലാക്കാൻ വേണ്ടി അമ്മയൊന്ന് പറയട്ടെ. ശാരദ അല്ല ക്ഷമ. ശാരദ മൂന്ന് പെൺകുഞ്ഞുങ്ങളെക്കൊണ്ട് വിധിയെ വെല്ലുവിളിച്ച് ജീവിച്ചു. ശാരദക്ക് ഒരു തൊഴിലറിയാമെന്നതുകൊണ്ടാ. ആരെയും ഭയക്കാതെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നതും ആ ഒരു കാരണം കൊണ്ടാ, അമ്മ തുടർന്നു. ക്ഷമക്ക് എന്തറിയാം? അവൾ അവളുടെ ജീവിതത്തിനായി ഏതെങ്കിലും രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെ കണ്ണീരൊഴുക്കാതെ മറ്റെന്താ അവൾ ചെയ്യുന്നത്? അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാകണം. ഏതു പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള മനസ്സുണ്ടാകണം. അത് അനുഭവത്തിലൂടെ മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ, അമ്മ തുടർന്നു. അതിന്റെ ഏക മാർഗം നിലവിലുള്ള സാഹചര്യം നേരിടുക എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് നേരിടട്ടെ. അപ്പോൾ അവളുടെ സഹായത്തിന് ഞാനും നീയും കൂടാമല്ലോ. പഠിക്കട്ടെ. കഷ്ടപ്പെടുന്നതാണ്. അത് ജീവിതത്തിൽ എത്രത്തോളം ബാധിക്കുന്നു എന്നൊക്കെ അവൾ അറിയട്ടെ. അതുവരെ അവളുടെ കരച്ചിൽ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാം. അത് അവളോട് സ്നേഹം കുറവുണ്ടായിട്ടല്ല, സ്നേഹം കൂടുതലുള്ളതുകൊണ്ടാണ്. ശരിയാണ്. ഇത് ഒരു പാഠമാണ്. പാഠപുസ്തകത്തിൽ കിട്ടാത്ത രസകരമായ പാഠം. സത്യം ശാന്തോ വന്നതിനു ശേഷം ഇങ്ങനെ ചെറിയ കടകളുടെയും അച്ചാറിന്റെയും ഓർഡർ എടുത്തു തുടങ്ങി. എന്തായാലും നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫീസുകളിൽ നിന്ന് വീണ്ടും ഓർഡർ കിട്ടും. മാസത്തിൽ ഒരു രണ്ട് ഓർഡറുകൾ ഇതുപോലെ കിട്ടിയാൽ കാര്യങ്ങൾ നടക്കും. ഈ ഓർഡർ നൂർജഹാനാണ് കൊണ്ടുവന്നത്. ഇത് അവളുടെ കൂട്ടുകാരി വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസാണ്. ഞങ്ങൾക്ക് വേണ്ടി ആ കൊച്ച് വളരെ കഷ്ടപ്പെടുന്നു. അതിനെ നമുക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അതേയാൾ തുടർന്നു. ഇപ്പോൾ കേരള സ്റ്റൈലിലുള്ള പാചകം പഠിക്കണമെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നു. പരിപ്പ് പായസം, അടപ്രഥമൻ എന്നിവയുടെ കൂട്ട് എന്നോട് ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അവൾക്ക് ബിരിയാണിയോടൊന്നും വലിയ താൽപ്പര്യമില്ല. പപ്പടവും പഴം പായസവുമാണെങ്കിൽ ഏത് സദ്യക്കാണെങ്കിലും വരാൻ തയ്യാറാണ്. അതിനിപ്പോൾ പ്രത്യേക ക്ഷീണിക്കണമെന്നൊന്നുമില്ല. സത്യമാ പറയുന്നു. ആ കൊച്ചിന്റെ ജീവിതരീതികളും പ്രാർത്ഥനയുമെല്ലാം ഒരേയൊരു മതത്തിൽ മാത്രം നിന്നുള്ളതല്ല. എല്ലാ മതങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ട്. സത്യാമ്മയോട്, സത്യാമ്മ, ഇത് ആരുടെ കുറ്റമാണെന്ന് പറയേണ്ടിവരുന്നു. സത്യാമ്മ, എന്റെ നൂറ. നൂർ ഇപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബാംഗത്തെപ്പോലെയാണ്. ഇവർക്കും എനിക്കുമൊക്കെ മോളോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുണ്ടായിരുന്നില്ലേ? മോൾക്ക് നല്ല സ്വഭാവമുള്ളതുകൊണ്ട് മാത്രമാ. സത്യാമ്മ നൂറിനോട്, നൂറ, ഇനി ഇതുപോലൊരു ഓർഡർ എടുത്തുകൊണ്ടുവന്നാൽ സത്യാമ്മയുടെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള വാക്കുകൾ വീണുകിട്ടും. എല്ലാം ഭാവിക്കുവേണ്ടി സൂക്ഷിച്ചു വെക്കാവുന്ന വാക്കുകളാണ്. സത്യ അമ്മ നൂറിനോട് സ്നേഹത്തോടെ, മോളെ, ഇവരിങ്ങനെ കൊണ്ട് പറയുമ്പോൾ പേടിക്കരുത്. മോളെ ആദ്യം കണ്ടപ്പോൾ തന്നെ രാഘവനോട് ഞാൻ പറഞ്ഞിരുന്നു, നീ ഞങ്ങൾക്ക് പ്രീതി മോള് വിനെപ്പോലെയായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ മനസ്സ് തുറന്നുതന്നെ പറഞ്ഞതാ. സത്യാമ്മ, ഞാൻ വന്നേ. സത്യാമ്മ, നാളെ പത്ത് മണിക്ക് മുൻപ് അവർ വണ്ടി കൊണ്ടുവരും. പറഞ്ഞിട്ടുള്ളതൊക്കെ എല്ലാം കൊടുത്തുവിടണം. അത് ശാന്തിയോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്ക് ഞാൻ ശാന്തിയോട് എല്ലാം റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ഒരു പുരുഷ ശബ്ദം. നൂർ ജഹാൻ, നൂർ ജഹാൻ, ഇട്ടി ഇട്ടി, ഇറങ്ങി വാടി ഇങ്ങോട്ട്, വേഗം വാ. വീട്ടിലെ ഒരാൾ, മോളെ, ആരോ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞു. പുറത്തുനിന്നയാൾ, ഇട്ടി ഇട്ടി, ഇറങ്ങി വാടി. നൂർ ജഹാൻ, നൂർ ജഹാൻ, ആരോ, എന്താ വേണ്ടത്? പുറത്തുനിന്നയാൾ, അതെ, ഞാൻ അവളോട് പറഞ്ഞോളാം. ഇറങ്ങി വാടി ഇവിടെ. ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന വീടല്ലേ? പിന്നെന്താ നീ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ചോദിക്കടി, എന്താ ഇവിടെ വന്നത്? നൂർ ജഹാൻ, ഞാൻ സത്യാമ്മയെ കാണാനാണ്. പുറത്തുനിന്നയാൾ മുറ ചെറുക്കൻ പരിഹാസത്തോടെ, സത്യാമ്മയെ കാണാനാണോ? അതോ സത്യാമ്മയുടെ മകനെ കാണാനോ? അതോ സത്യാമ്മയുടെ മകനെ കാണാനോ? കാണാനോ? നീ കാണാൻ വന്നവൻ ഇപ്പോൾ സ്പിരിറ്റ് കേസിൽ ഒളിവിലാണ്. കള്ളും ഗഞ്ചാവും വിൽക്കുമ്പോൾ പിന്നെന്തിനാ പിന്നാലെ നടക്കുന്നത്? നൂർ ജഹാൻ, വിഷ്ണുടൻ കള്ളും ഗഞ്ചാവും വിൽക്കുന്നുവെന്ന് നസീറിക്കയുടെ ആരാ പറഞ്ഞത്? വിഷ്ണുട്ടനെ ചതിച്ചതാണ്, മനഃപൂർവ്വം ചതിച്ചതാണ്. മുറ ചെറുക്കൻ, അതിശരി, അവനെ പറഞ്ഞപ്പോൾ നിനക്ക് പെട്ടെന്ന് അറിയാമായിരുന്നല്ലോ നുണയാണെന്ന്. ഇവിടെ കൊണ്ട് നിർത്തിക്കൊള്ളൂ ഈ വീടും വീട്ടുകാരുമായുള്ള ബന്ധം. നൂർ ജഹാൻ, അത് നസീറിക്കക്ക് തീരുമാനിക്കേണ്ട കാര്യമില്ല. എന്റെ ബാപ്പച്ചിക്കാണ്. ബാപ്പച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ നിന്നെ നിക്കാഹ് ചെയ്യാൻ പോകുന്നവനാണ്. എനിക്കിഷ്ടമല്ല നീ അവനെക്കുറിച്ച് പറയുന്നതും ഈ വീട്ടിൽ വരുന്നതും. നൂർ ജഹാൻ, നിക്കാഹ് ചെയ്യാൻ പോകുന്നില്ലല്ലോ, ചെയ്തതുമില്ലല്ലോ. അത് ചെയ്തുതന്നെ മതി ഈ ഭരണം. നൂർജഹാൻ ദേഷ്യത്തിൽ, ചെയ്യണമോ വേണ്ടയോ എന്ന് എന്റെ ബാപ്പച്ചി തീരുമാനിക്കും. ആ തീരുമാനം ബാപ്പച്ചി പറയട്ടെ, പിന്നെ മതി അധികാരം കാണിക്കലും അവകാശം സ്ഥാപിക്കലും. നസീറിക്ക തെറ്റുകുറ്റം പറയുന്നുവോ? മർക്കടമുഷ്ടിയും കയ്യങ്കാളിയും ഈ വീട്ടിൽ വേണ്ട. ഇത് ഞാൻ വാടകയ്ക്ക് സുബീറിനോടെടുത്ത വീടാണ്. ഈ വീട്ടിൽ ആരെല്ലാം വരണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം വാടക കൊടുക്കുന്നത് വരെ എനിക്കുണ്ട്. നസീർ ഭീഷണി.
സ്വരത്തിൽ. അധികമൊന്നും നീ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഇവളെ എന്റെ ബീവിയാകാൻ പോകുന്നവളാണ്. ഇവളെ ഞാൻ തല്ലും. ചിലപ്പോൾ ഇവിടെയെങ്ങാൻ ചവിട്ടിയും വരും. കാണാൻ മനസ്സുള്ളവർ കണ്ടാൽ മതി. അല്ലാത്തവർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. കാരണം ഇത് എനിക്കും അവകാശപ്പെട്ട വീടാണ്. ഇറങ്ങാൻ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഞങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ വീട്ടിൽ താമസിക്കാമെന്ന് വന്നിട്ടില്ല. താമസിക്കുന്നതുവരെ കൃത്യമായി വാടക കൊടുക്കുകയും ചെയ്യും. പിന്നെ മോനെ, ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കിവിടാൻ ഒരു അവകാശവുമില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.